ഹലോ നമസ്കാരം, A L G gardening ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഗ്രോ ബാഗും റേസ്ഡ് ബെഡൊക്കെ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന potting mix ഏതാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു potting mix ഉണ്ടാക്കാൻ വേണ്ടി ഏഴ് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മണ്ണാണ്. നല്ല ഉണങ്ങിയ മണ്ണ് വേണം കേട്ടോ എടുക്കാൻ. ഞങ്ങൾക്കിവിടെ നേറ്റീവ് സോയിൽ ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള മണ്ണ് തന്നെ ഞാൻ റീയൂസ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഉണക്കിയെടുക്കും. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കോക്കോ പീറ്റാണ്. ഇത് വെർമി കമ്പോസ്റ്റ്. പിന്നെ വേണ്ടത് പെർലൈറ്റ് ആണ്. പെർലൈറ്റ് ഇപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റ് നഴ്സറീസിലും അവൈലബിൾ ആണ്. പിന്നെ വേണ്ടത് എല്ലുപൊടിയാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. ഇത് വേപ്പിൻ പിണ്ണാക്ക് നമുക്കിങ്ങനെ കട്ടകളായിട്ടാണല്ലോ കിട്ടുന്നത്. അത് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചതാണ്. അതിൻ്റെ അടുത്തുള്ളത് കപ്പലണ്ടി പിണ്ണാക്കാണ്. അതും ഞാൻ പൊടിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ സ്ഥിരമായി യൂസ് ചെയ്യുന്ന potting mix ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇത് കൂടാതെ വേറെ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി നമുക്ക് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരു ഡസ്റ്റ് പാൻ വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഗാർഡനിങ്ങിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഡസ്റ്റ് പാനാണ്. മണ്ണ് മിക്സ് ചെയ്യാൻ ഒരുപാട് ടൂൾസ് ഉണ്ടെങ്കിലും എനിക്കിത് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ കംഫർട്ടബിൾ. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ആയിട്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന potting mix ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ പണിയെടുക്കാൻ തുടങ്ങിയപ്പോൾ രണ്ടുപേര് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് potting mix ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഡോളോമൈറ്റും കൂടി ഇട്ട് കൊടുക്കണം. ഡോളോമൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാനാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മൈക്രോ ന്യൂട്രിയൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഒന്നും വരാതിരിക്കാനായിട്ടാണ് കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഡോളമൈറ്റിന് പകരം കുമ്മായം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും ഡോളമൈറ്റാണ് യൂസ് ചെയ്യാറ്. കുമ്മായമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെടികൾ മാറ്റി നടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഡോളമൈറ്റ് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതേ നമ്മുടെ potting mix റെഡി ആയിട്ടുണ്ട്. ഇനി ഈ potting mix ഉപയോഗിച്ച് എന്ത് ചെടി വേണമെങ്കിലും നടാട്ടോ. പൂച്ചെടികളോ പഴച്ചെടികളോ പച്ചക്കറി ചെടികളോ എന്ത് വേണമെങ്കിലും ഇത് ഉപയോഗിച്ച് നടാവുന്നതാണ്. ഇതിൽ നമ്മൾ പെർലൈറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു നല്ല പോറസ് ആയിട്ടുള്ള മീഡിയമാണ്. പെട്ടെന്ന് കട്ടയൊന്നും പിടിക്കില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു potting mix കൂടെയാണ് കേട്ടോ. നമ്മൾ ടെറസിലൊക്കെ വെക്കുമ്പോൾ അധികം വെയിറ്റ് ഇല്ലാത്ത potting mix വേണ്ട യൂസ് ചെയ്യാൻ. ഇത് അതുപോലെ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു potting mix ആണ്. പിന്നെ ചകിരിച്ചോറ് ഇടുന്നത് കൊണ്ട് തന്നെ നല്ല വാട്ടർ റിട്ടൈനിങ്ങും ആണ്. ഒരു അഗത്തിച്ചീരയുടെ തൈ മാറ്റി നടാനുണ്ടായിരുന്നു, നമുക്കത് മാറ്റി നടാം. ട്വൽവ് ഇൻറ്റു ട്വൽവ് സൈസ് വരുന്ന ഗ്രോ ബാഗാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ കുറച്ച് കരിയിലിട്ട് potting mix നിറച്ചു കൊടുക്കാം. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കരിയില ഇടാമോ ഇല്ലയോ, അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണല്ലേ. പക്ഷെ കരിയില ഗ്രോ ബാഗിൻ്റെ അടിയിലിട്ടത് കൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പച്ചയിലിടാതിരുന്നാൽ മതി. വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ഞാനൊന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ചെടി അതിൻ്റെ അകത്ത് ഇറക്കി വെക്കുന്നത് കിട്ടിയില്ല കേട്ടോ. ചെടി നട്ടതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കാൻ നേരത്തെ എൻ്റെ ഹെൽപ്പർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഉണങ്ങിയ മണ്ണല്ലേ യൂസ് ചെയ്തത്, അതുകൊണ്ട് ആദ്യമായിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചെടികൾക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ഷോക്ക് ഇല്ലാതിരിക്കുവാൻ വേണ്ടിയാണ് നല്ലവണ്ണം വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഈ ഒരു potting mix തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാ റേസ്ഡ് ബെഡ്സിലും ഗ്രോ ബാഗ്സിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് potting mix ഉണ്ടാക്കുന്നത് എന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളെല്ലാവരും സമ്മർ ക്രോപ്സിൻ്റെ വിത്തുകളൊക്കെ പാകിയോ? പാകിയിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പാകുക. ജനുവരി മാസത്തിൽ എന്തൊക്കെ വിത്തുകളാണ് പാകി മുളപ്പിക്കേണ്ടത് എന്നതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് അത് കണ്ടു നോക്കണേ. ഇനിയിപ്പോൾ വിത്തുകളൊക്കെ പാകി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു potting mix ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.